കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വിഭവം എന്ന് പറയണത് ഇതാണ്, സുനാമി പച്ചടി. ഞാൻ നട്ട് വിളവെടുത്ത് വെച്ചേക്കണതാണ്. അതിൻ്റെ ഒരു മുറിയെടുത്ത് ഞാൻ സാമ്പാർ വെച്ച് ബാക്കിയുള്ളതാണ് ഈ ഇരിക്കണത്. അതിൻ്റെ പകുതിയല്ല കുറച്ചാണ് എടുത്തത്. അതിനെ എടുത്ത് ഞാൻ ചെത്തിയെടുക്കുകയാണ്. അതിലൊരറ്റം എന്നിട്ട് കായ്ച്ച കൊതു എന്തോ കടിച്ച്, ഇത് കായ്ക്കുമ്പോഴേ ഇത് മൂടി വെച്ചില്ലെങ്കിൽ ഇത് കടിക്കും, കടിച്ചില്ലാതാക്കി കളയും. കായ്ച്ചയാണെന്നാണ് തോന്നണത്. നമ്മൾ മരുന്നൊന്നും അടിക്കണതല്ലല്ലോ, അതുകൊണ്ട് ഇതിൽ പൊതിഞ്ഞിട്ടില്ലെങ്കിൽ അതപ്പോഴേ ഇത് വന്ന് ജന്തുക്കൾ വന്ന് കടിച്ച് ഇല്ലാതാക്കി കളയും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം അത് ചെയ്തെടുക്കാൻ. അങ്ങനെ ഇതിനെ തൊലി ചെത്തി കളഞ്ഞ് അതിൻ്റെ അകത്തുള്ള ആ ചോറിനെയും ചെത്തിയെടുത്ത് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ പൊടി പൊടിയാന്ന് അരിഞ്ഞെടുക്കണം. പൊടി പൊടിയാന്ന് അരിഞ്ഞെടുത്ത് വേണം നമുക്ക് പച്ചടി വയ്ക്കാനായിട്ടുള്ളത്. അതിനകത്ത് ഈ വെള്ളരിക്കയുടെ അരി പോലെയൊക്കെ ഇരിക്കും. അങ്ങനെ ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അരിഞ്ഞെടുത്ത് ഇനി അതിൽ കുറച്ച് വെള്ളം ഒഴിക്കണം. കുറച്ച് മതി, നമുക്ക് ഇത്തിരി കട്ടിയായിട്ട് തന്നെ ഇരിക്കട്ടെ. ഒഴിച്ചു കൂട്ടാൻ വേറെ എനിക്കുണ്ട്, അതുകൊണ്ട് ഇത് കട്ടിക്ക് വയ്ക്കാം പച്ചടി. എന്നിട്ട് ശകലം ഉപ്പും ഒഴിച്ച് അടുപ്പിൽ വെച്ച് വേവിക്കണം. എന്നിട്ട് ഇത് അരയ്ക്കാനുള്ളതാണെങ്കിൽ ഇതാ തേങ്ങ ഞാൻ തിരുവി വെച്ചിട്ടുണ്ട്. തേങ്ങയും അരച്ച് പച്ചമുളകും ഉള്ളിയും കടുകും ഒരു ശകലം ഇഞ്ചിയും കൂടെ ഇടണം. ഇട്ട് മൊത്തം അരച്ചിട്ട് ഇത് വേവിച്ച ശേഷം അരപ്പൊഴിച്ച് കൊടുക്കണം. അരപ്പൊഴിച്ച് അതിനെ ചെറിയ ചെറിയ തീയിൽ ചൂടിൽ അതിനെ നമ്മൾ ഇളക്കി എടുക്കണം. ചെറിയ ചൂടിട്ടാൽ മതി, ഒരുപാട് തിളച്ച് പോകരുത്. ചെറിയ ചൂടിൽ ഇത് അനത്തിയെടുത്തിട്ട് അതിലോട്ട് നമ്മൾ തൈരൊഴിച്ച് കൊടുക്കണം. തൈര് പുളിക്കാത്ത തൈര് വേണം. പുളിച്ച തൈരാണെങ്കിൽ കൊള്ളൂല. പുളിക്കാത്ത തൈര് ഒഴിച്ച് അത് ഒന്ന് അനന്ന് വരുമ്പം നമുക്ക് ഇതിലേട്ട് കടുവറുത്ത്, പ്രത്യേകം ഞാൻ കടുവറുത്ത് വെച്ചിട്ടുണ്ട്. ആ കടുവറുത്തതും കൂടെ അതിലെടുത്ത് ഇടണം. ഇട്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മളെ സ്വാദിഷ്ടമായ പച്ചടി റെഡിയായി. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഉച്ചയ്ക്ക് ഉള്ള നല്ല ഇഷ്ടപ്പെട്ട കറിയാണ്. ഇവിടെ ഞങ്ങളവിടെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ് ഈ പച്ചടി. അത് നമ്മൾ മായം ചേരാത്ത നമ്മൾ നട്ടുപിടിപ്പിക്കുന്നതല്ലേ എല്ലാം. അത് ഇതാ എല്ലാം റെഡിയായിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരിയായി ചീരത്തോരനുമാണ് ഇന്നത്തെ വിഭവം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാം ഞാൻ നട്ടുപിടിപ്പിച്ച വിഭവങ്ങളാണ്.